അപ്പൊ തന്നെ പ്രസ് ചെയ്യുക.
ഓക്കെ.
പേരിൽ തന്നെ വിരുന്നുകാരുള്ള മാസം ഏതാണ്?
പേര് തന്നെ
വിരുന്നുകാരുള്ള മാസം ഏതാണ്? പേരിൽ തന്നെ വിരുന്നുകാർ എന്ന അർത്ഥം വരുന്ന വാക്കാവാം. ആ, Absolutely right.
ഓഗസ്റ്റ്.
Correct, നമ്മളടിച്ച്.
ഓഗസ്റ്റ്. അതിനകത്ത് ഗസ്റ്റ് ഉണ്ടല്ലോ,
ഗസ്റ്റ് ഉണ്ട്.
ഗസ്.
അതാണ് ഓഗസ്റ്റ്.
അതായത് ഇവര് ഗസ്റ്റ് ആയിട്ട് വന്നിരിക്കുകയല്ലേ, അപ്പൊ അവര് ജയിച്ച് പൊക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറയാതിരുന്ന അതാ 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 നമ്മള് ഫ്ലവേഴ്സ് ഫാമിലി.
ആ അവര് ജയിച്ചോട്ടെ, നമ്മള് ഫ്ലവേഴ്സുകാരല്ലേ ഉള്ളൂ അല്ലേ? അപ്പൊ ഗസ്റ്റ് വളരെ കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരിൽ ആരാണ് അവിടെ പോയി ഷോപ്പ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കണം.
ആ
ഷോപ്പിങ്ങിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് പറയാനായിട്ട് നമ്മുടെ നിലവറയിൽ ഒരു റാണിയുണ്ട്.
ഓക്കെ
ആ റാണിയുടെ അടുത്തോട്ട് നമുക്ക് പോവാം.
ഓക്കെ
മീനാക്ഷി.
മിഥുൻ ചേട്ടാ, സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണ്.
ഞാൻ പോണു. ആണോ?
നോക്കിയും കണ്ടും ഷോപ്പ് ചെയ്തില്ലെങ്കിൽ ഇപ്രാവശ്യം പണി പാളുന്നത് തന്നെയായിരിക്കും.
ആണല്ലേ?
ആയിരം പോയിന്റ്സ് അവിടുന്ന് കിട്ടി സജിൻ ചേട്ടാ. അത് ഇവിടെ വരുമ്പോ ആയിരം രൂപയായിട്ട് കൺവേർട്ട് ആവുന്നതായിരിക്കും. എന്റെ പുറകിൽ കാണുന്ന ആ ഒരു ഗ്രോസറി ഷെൽഫിൽ നിന്നും എന്നും ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾ ചേട്ടന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പക്ഷെ കീപ് ഇൻ മൈൻഡ്, ആയിരം രൂപയ്ക്ക് മുകളിൽ ഇത് പൊയ്ക്കൂടാ. അവിടെ ചെന്ന് മിഥുൻ ചേട്ടൻ സ്കാൻ ചെയ്യുമ്പോൾ ആയിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ ഇത് മുഴുവനും ഇൻവാലിഡ് ആവുന്നതായിരിക്കും, നമ്മൾ തിരിച്ചെടുക്കും.
പിന്നെ ഇതൊന്നും
ഓക്കെ.
യെസ്, അതെ.
കൊണ്ട് വീട്ടിൽ പോകാൻ പറ്റില്ല അമ്മാനെ.
അപ്പം
ഓക്കെ.
ശരി, തേർട്ടി സെക്കൻഡ്സ് ടൈം.
വിട്ടേക്കണേ.
ഓക്കെ, ഓടു, വാരു, നേടു, ഗോ.
എടുത്തോ എടുത്തോ എടുത്തോ. ചായപ്പൊടിക്ക് വില കൂടുതലായിരിക്കും, നോക്കിയെടുക്കണം.
ഇത് ഏ
ചായപ്പൊടിക്ക് വില കൂടുതൽ. ആ ബൂസ്റ്റ് I തിങ്ക് ആയിരം രൂപയാണ് ഉള്ളത്, നോക്കിയെടുക്കണം.
ആ എന്തെടുക്കട്ടെ പിന്നെ?
സ്പ്രേ എടുത്തോ, സ്പ്രേ എടുത്തോ, സ്പ്രേ എടുത്തോ. മതി മതി, ആയിരം രൂപ ആയിട്ടുണ്ടാവും.
ജാമ്.
ടെൻ മോർ സെക്കൻഡ്സ് ഉണ്ട്. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
ഓക്കെ, ഞാനിതൊക്കെ
ബൈ.
ഓക്കെ, നല്ല വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് നമ്മുടെ സ്പോൺസറിന് വില കൊടുത്തതിൽ വളരെയധികം നന്ദിയുണ്ട്. ഗോൾഡ് വിന്നർ എടുത്തിട്ടുണ്ട്. അതിന്റെ വില എത്രയാണെന്ന് നോക്കാം. നൂറ്റി എഴുപത് രൂപ. സ്ട്രോബെറി ജാം നൂറ്റി നാൽപ്പത്.
കറക്റ്റ്.
അപ്പൊ എത്രയായി? മുന്നൂറ്റി പത്ത്. പെർഫ്യൂമോ?
ഇത് കിട്ടിയപ്പോ മീനാക്ഷി മീനാക്ഷിയോട് പറയാ, അത് ഇതെടുത്തോ ഇതെടുത്തോ അതെടുത്തോ.
ഓ മീന, അങ്ങനെ പറഞ്ഞ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാവൂല.
അല്ല, അങ്ങനെ ഉദ്ദേശമൊന്നുമില്ല, അങ്ങനെ ഒന്നും.
ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്, മുന്നൂറ്റി പത്തും ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചും അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച്,
കൊള്ളാലോ.
അയ്യോ, അടുത്തതില് പോയടാ, അതില് പോകുന്നു തോന്നുന്നു,
ബൂസ്റ്റ്.
ആ എണ്ണൂറ്റി മുപ്പത്തിനാല്. ലാസ്റ്റ് വൺ. ബൂസ്റ്റും ബോൺവിറ്റ ഒന്നും ഒരിക്കലും ഒരു വീട്ടിൽ ഒരുമിച്ച് വാങ്ങാറില്ല. കേട്ടോ, ഏതെങ്കിലും ഒന്ന്
ഇതില് പോകുന്നു തോന്നുന്നു.
സ്കാൻ ചെയ്യട്ടെ അമ്പാനെ. ഏ, ഇതൊക്കെ ശ്രദ്ധിക്കട്ടെ അമ്പാനെ.
ചെയ്തു.
എത്രയായി?
Two hundred and fifty five. Let's have the total score on the screen.
Oh my.
One zero eight five.
Spray എടുക്കണ്ടായിരുന്നു.
ആ സ്പ്രേ എടുക്കാൻ പറഞ്ഞാരാ?
മീനാക്ഷി.
മീനാക്ഷി.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.